നമസ്കാരം, DHANUSS PSC ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കറണ്ട് അഫെയറുമായി വന്നിരിക്കുകയാണ്. നോക്കാം നമുക്ക്. നമ്മുടെ എക്സാംസിനെല്ലാം തന്നെ LP, UP, LDC, LGCക്ക് എല്ലാം തന്നെ കറണ്ട് അഫെയർ അനിവാര്യമായ ഒന്നാണ്. സോ കറണ്ട് അഫെയർ നമുക്ക് നോക്കാം. ടൈം മാഗസിൻ്റെ അത്ലറ്റ് ഓഫ് the year 2023 പുരസ്കാരം നേടിയതാരാണ്? ടൈം മാഗസിൻ്റെ അത്ലറ്റ് ഓഫ് the year 2023 പുരസ്കാരം നേടിയത് ആരാണ്? Lionel Messi. Lionel മെസ്സിയാണ് അത്ലറ്റ് ഓഫ് the year 2023-ന്റെ പുരസ്കാരം നേടിയത് ലയണൽ മെസ്സി. ലയണൽ മെസ്സിയാണ്. 2023-ലെ മികച്ച അത്ലറ്റ് പുരുഷ വിഭാഗം US താരം ആരാണ്? നോഹ ലയൻസ്. നോഹ ലയൻസ് ആണ്. അതിലെ വനിതാ വിഭാഗം മികച്ച അത്ലറ്റ് ആരായിരുന്നു? ഫെയ്ത്ത കിപ്പോഗിയ, കെനിയക്കാരിയായിരുന്നു. ഓക്കെ. സിംഗപ്പൂരിൻ്റെ പരമോന്നത കലാപുരസ്കാരമായ കൾച്ചറൽ മെഡലിയൻ പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജ. സിംഗപ്പൂരിൻ്റെ പരമോന്നത കലാപുരസ്കാരമായ കൾച്ചറൽ മെഡലിയൻ പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജ ആരാണ്? മീര ചന്ദ്. ഇന്ത്യൻ വംശജ ആരാണ്? മീര ചന്ദ്. 2023 FIFA Under 17 Football World Cup കിരീടം നേടിയ രാജ്യം ഏതാണ്? 2023 FIFA Under 17 Football World Cup കിരീടം നേടിയ രാജ്യം ഏതാണ്? ജർമ്മനിയാണ്. 2023-ലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണചകോരം നേടിയ ചിത്രം ഏതാണ്? 2023-ലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണചകോരം നേടിയ ചിത്രം ഏതാണ്? Evil Does Not Exist. Evil Does Not Exist. സുവർണചകോരം നേടിയ ചിത്രം ഏതാണ്? Evil Does Not Exist. സുവർണചകോരം നേടിയ ചിത്രം ഏതാണ്? Evil Does Not Exist. കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലാണ് എന്ത് നേടുന്നത്? സുവർണചകോരം. Evil Does Not Exist. Evil Does Not Exist. ഇനി അടുത്തത്, മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയ ചിത്രം ഏതാണ്? നെറ്റ്പാക് പുരസ്കാരം നേടിയ ചിത്രം ഏതാണ്? നെറ്റ്പാക് പുരസ്കാരം ആട്ടം. നെറ്റ്പാക് പുരസ്കാരം ആട്ടത്തിനാണ് കിട്ടിയത്. 2023-ലെ കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം, ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം നേടിയത് ആർക്കാണ്? ക്രിസ്റ്റോസ് സനുസി. ക്രിസ്റ്റോസ് സനുസി, ക്രിസ്തുദേവൻ അല്ലേ? ക്രിസ്തുദേവൻ. ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ക്രിസ്റ്റോസ് സനുസി, ക്രിസ്റ്റോസ് സനുസിയാണ്. ഓക്കെ. 2023-ലെ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പുതിയതായി വിതരണം ചെയ്തു തുടങ്ങിയ പുരസ്കാരം ഏതാണ്? 2023-ലെ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പുതിയതായി വിതരണം ചെയ്ത തുടങ്ങിയ പുരസ്കാരം ഏതാണ്? മികച്ച വെബ് സീരീസ്. ഏത് പുരസ്കാരമാണ് തുടങ്ങിയത്? മികച്ച വെബ് സീരീസ്, OTT പരിചയമുണ്ടല്ലോ, OTT. മികച്ച വെബ് സീരീസ് OTT ആണ്. പുതിയ പുരസ്കാരം ഏതാണ്? മികച്ച വെബ് സീരീസ് അല്ലേ, OTT ആണ്. ഇനി അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ഐക്യരാഷ്ട്രസഭ ആചരിച്ചത് ഏത് വർഷമാണ്?
2023 തിരിച്ചുമാകാം ക്വസ്റ്റ്യൻ അല്ലേ? 23-ന്റെ ഏതാണ് പറഞ്ഞത്? ചെറുധാന്യ വർഷം. ഓക്കെ. ഇനി ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി ഏതാണ്? ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി ഏതാണ്? ദാവോസ്. ദാവോസ് ആണ്. സ്വിറ്റ്സർലൻഡ്. സ്വിറ്റ്സർലൻഡിലെ ദാവോസിലാണ് ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി. അടുത്തത് 2023-ലെ 15-ാമത് ബ്രിക്സ് ഉച്ചകോടി വേദി ഏതാണ്? 2023-ലെ 15-ാമത് ബ്രിക്സ് ഉച്ചകോടി വേദി ഏതാണ്? ദർബൻ, ദക്ഷിണാഫ്രിക്ക. ഏതാണ്? ദർബൻ. ദക്ഷിണാഫ്രിക്കയിലെ ദർബനാണ്. ദക്ഷിണാഫ്രിക്കയിലെ ദർബൻ ആണ്. ദക്ഷിണാഫ്രിക്കയിലെ ദർബനാണ്. ഇനി ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരം ഏതാണ്? ലണ്ടനാണ്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരം ഏതാണ്? ലണ്ടനാണ്. രണ്ടാമത്തത് നമ്മുടെ ബംഗളൂരു അല്ലേ? ഏതാണ്? ബംഗളൂരു ആണ് രണ്ടാമത്തത്. ഓക്കെ അല്ലേ? ഇനി 12-ാമത് വേൾഡ് ബാംബു കോൺഗ്രസ്, 12-ാമത് വേൾഡ് ബാംബു കോൺഗ്രസ് 2024-ന്റെ വേദി ഏതാണ്? 12-ാമത് വേൾഡ് ബാംബു കോൺഗ്രസ് 2024-ന്റെ വേദി തായ്വാനാണ്. 24-ന്റെ വേദി, ബാംബുവിന്റെ 24 വേദി തായ്വാനാണ്. ബാംബു 24-ന്റെ വേദി തായ്വാനാണ്. ഓക്കെ അല്ലേ? ന്യൂസിലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി Chris Hipkins. New Zealand Chris Hipkins. ന്യൂസിലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? Chris Hipkins. New Zealand Chris Hipkins. Victory City എന്ന പുസ്തകം എഴുതിയത് ആരാണ്? സൽമാൻ റുഷ്ദി. വിക്ടറി സിറ്റി എന്ന പുസ്തകം എഴുതിയാരാണ്? സൽമാൻ റുഷ്ദി. അദ്ദേഹത്തിന്റെ ധാരാളം പുസ്തകങ്ങൾ നമുക്കറിയാം അല്ലേ? അതൊരു പുസ്തകം ഇപ്പോൾ ഇതാണ് Victory City. Victory City Salman Rushdie. Victory City Salman Rushdie എന്ന് പഠിച്ച് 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 വയ്ക്കുക. H3N8 പക്ഷിപ്പനി ബാധിച്ച് ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം? H3N8 അല്ലേ? പക്ഷിപ്പനി ബാധിച്ച് ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? ചൈനയാണ്. ചൈനയാണ്. ലോകത്തിലെ ആദ്യത്തെ 3D printed rocket ടെറാനാണ്. 3D printed rocket, 3D printed rocket Terran. 3D printed rocket ടെറാനാണ്. 3D print rocket അതാണ് ടെറാൻ. 3D printed rocket ലോകത്തിലെ ആദ്യത്തേത് ടെറാൻ. ബഹിരാകാശത്ത് പ്രസിദ്ധീകരിച്ച ആദ്യ സിനിമ ഏതാണ്? ബഹിരാകാശത്ത് പ്രസിദ്ധീകരിച്ച ആദ്യ സിനിമ the challenge. The ചലഞ്ചിലാണ് അല്ലേ? ബഹിരാകാശത്ത് വെച്ച് ദ ചലഞ്ചായി അവർ എന്ത് ചെയ്തു? സിനിമ പിടിച്ചു അല്ലേ? ബഹിരാകാശത്ത് ചിത്രീകരിച്ച ആദ്യ സിനിമ ഏതാണ്? The challenge. നാറ്റോയിൽ അംഗമായ 33-ാമത്തെ രാജ്യം ഏതാണ്? നാറ്റോയിൽ അംഗമായ 33-ാമത്തെ രാജ്യം ഏതാണ്? നാറ്റോയിൽ അംഗമായ 33-ാമത്തെ രാജ്യം ഏതാണ്? ഫിൻലാൻഡ്. നാറ്റോ ഫിൻലാൻഡ് 33, 31, 31 ആണ് ഫിൻലാൻഡ്. 31 ആണ് ഫിൻലാൻഡ്. നാറ്റോയിൽ 31 ആണ് ഫിൻലാൻഡ്. ഫിൻലാൻഡാണ് 31-ാമത്തെ രാജ്യം. ഓക്കെ അല്ലേ? 2025 കാലാവസ്ഥ ഉച്ചകോടിക്ക് COP 30 ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? 2025 കാലാവസ്ഥ ഉച്ചകോടിക്ക് COP 30 ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? Brazil, Belem do Para. Brazil, Belem do Para. Brazil, Belem do Para. ഇനി 2023-ലെ പരിസ്ഥിതി ദിന സന്ദേശം എന്താണ്? 23-ലെ പരിസ്ഥിതി ദിന സന്ദേശം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തെ പൊരുതി തോൽപ്പിക്കും. പ്ലാസ്റ്റിക് മലിനീകരണത്തെ പൊരുതി തോൽപ്പിക്കാം.
അടുത്തത്, ഐക്യരാഷ്ട്ര സംഘടനയുടെ 28-ാമത് വാർഷിക കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി ഏതാണ്? ഐക്യരാഷ്ട്ര സംഘടനയുടെ 28-ാമത് വാർഷിക കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി ഏതാണ്? UAE. ഏതാണ്? UAE. ഐക്യരാഷ്ട്ര സംഘടനയുടെ 28-ാമത് വാർഷിക കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി ഏതാണ്? UAE. ഇനി 2023 മെയ്യിൽ ദയാവധം നിയമവിധേയമാക്കിയ രാജ്യം ഏതാണ്? പോർച്ചുഗൽ. 2023 മെയ്യിൽ ദയാവധം നിയമവിധേയമാക്കിയ രാജ്യം ഏതാണ്? പോർച്ചുഗലാണ്. 23-ൽ ബ്യൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? ചൈന. 23-ൽ ബ്യൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? ചൈന. ബ്യൂബോണിക് പ്ലേഗ് അല്ലേ? ബ്യൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നവർ തന്നെയാണ് ആദ്യം, ചൈന അല്ലേ? 23-ൽ ബ്യൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്യുന്ന രാജ്യം ചൈനയാണ്. സ്കൂളുകളിൽ സ്മാർട്ട് ഫോൺ ഉപയോഗം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട UN agency ആവശ്യമായിരുന്നു അല്ലേ? സ്കൂളുകളിൽ സ്മാർട്ട് ഫോൺ ഉപയോഗം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട UN agency ഏതാണ്? യുനെസ്കോ അല്ലേ? യുനെസ്കോ ആണത് ആവശ്യപ്പെട്ടത്. സ്കൂളിൽ സ്മാർട്ട് ഫോൺ ഉപയോഗം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട UN agency UNESCO. പക്ഷേ എങ്ങനെ പ്രാവർത്തികമാകും? 2023-ൽ 49-ാമത് G7 ഉച്ചകോടി നടന്നത് എവിടെ വെച്ചാണ്? 2023-ൽ 49-ാമത് G7 ഉച്ചകോടി നടന്നത് എവിടെ വെച്ചാണ്? ഹിരോഷിമയിൽ. ജപ്പാനിലെ ഹിരോഷിമയിൽ വെച്ചാണ് 49-ാമത് G7 ഉച്ചകോടി നടന്നത്. 49-ാമത് G7 ഉച്ചകോടി നടന്നത് എവിടെയാണ്? ഹിരോഷിമയാണ്. ഇനിയും 2023-ലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം. 2023-ലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം എന്താണ്? Ivory Coast. ഇതൊക്കെ പഠിച്ചു കേട്ടോ. G7 ഉച്ചകോടി ഹിരോഷിമയിലാണ് 23-ൽ, 49-ാമതാണ് G7. 2023-ലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? Ivory Coast. Ivory Coast. പരിസ്ഥിതി ദിനാചരണമൊക്കെ പഠിച്ചു വെക്കണം. ഐവറി കോസ്റ്റാണ് രാജ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ഏതാണ്? Icon of the Seas. Icon of the Seas. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ഏതാണ്? ഐക്കൺ ഓഫ് the സീസ് ആണ്. ഐക്കൺ ഓഫ് the സീസ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം അല്ലേ? ഇന്ത്യയുടെ കളി എന്താണ്? ഹോക്കി അല്ല. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം ഏതാണ്? എവിടെയാണ്? ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയം. എവിടെയാണ്? Rourkela, Odisha. Birsa Munda hockey stadium, Rourkela, Odisha. Birsa Munda hockey stadium, Rourkela, Odisha. Turkey, Syria രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേരെന്താണ്? ഓപ്പറേഷൻ ദോസ്ത്. തുർക്കി, സിറിയ രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേര് എന്താണ്? ഓപ്പറേഷൻ ദോസ്ത് എന്നാണ്. തുർക്കി, സിറിയ രാജ്യങ്ങളിൽ ഭൂകമ്പം ബാധിച്ചപ്പോൾ ആ പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനത്തിൻ്റെ പേരെന്താണ്? ദോസ്ത്. ഓപ്പറേഷൻ ദോസ്ത്. തുർക്കിക്കും സിറിയയ്ക്കും ഓപ്പറേഷൻ ദോസ്ത് ചെയ്തു ആര്? ഇന്ത്യ. ഇന്ത്യ, ഇന്ത്യ, ഇന്ത്യ ദോസ്തായി. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ ജോലി ചെയ്യുന്ന ആദ്യ വനിതാ ഓഫീസർ. ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ വിവരം കൂടുതൽ ജോലി ചെയ്യുന്ന ആദ്യ വനിതാ ഓഫീസർ ആരാണ്?
ക്യാപ്റ്റൻ ശിവ ചൗഹാൻ അല്ലേ? ശിവ ചൗഹാൻ, ഉയരത്തിലിരിക്കുന്ന ഓർത്താൽ മതി, ശിവൻ അല്ലേ? ആ മുകളിലിരിക്കുന്നു ശിവ ചൗഹാൻ, ക്യാപ്റ്റൻ ശിവ ചൗഹാനാണ് അല്ലേ? അന്ന് പെണ്ണുങ്ങളാണ് കേട്ടോ, ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. ഇനി ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? കൂവം നദി. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി കൂവം നദി. നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ 74-ാമത്തെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത രാഷ്ട്രത്തലവൻ ആരാണ്? ഇന്ത്യയുടെ 74-ാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത രാഷ്ട്രത്തലവൻ ആരാണ്? Abdel Fattah al Sisi, Egyptian president. Abdel Fattah al Sisi, Egyptian president. Abdel Fattah al Sisi, Egyptian president. ഇന്ത്യയുടെ 74-ാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത രാഷ്ട്രത്തലവൻ ആരാണ്? Abdel Fattah al Sisi, Egyptian president. Next one, അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മനിയുടെ ചാൻസലർ ആരാണ്? അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മനിയുടെ ചാൻസലർ ആരാണ്? Olaf Scholz. Olaf Scholz. Olaf Scholz ആണ്. ഒലാഫ് ഷോൾസ് ആണ്. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മനിയുടെ ചാൻസലർ ആരാണ്? ഒലാഫ് ഷോൾസ് ആണ്. ഇനി 2023-ൽ അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലിന് വേദിയായ രാജ്യം. 2023-ൽ അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലിന് വേദിയായ രാജ്യം ഏതാണ്? അഹമ്മദാബാദ്. ഏതാണ്? അഹമ്മദാബാദ്. കൈറ്റ് ഫെസ്റ്റിവലിന് വേദിയായ രാജ്യം ഏതാണ്? അഹമ്മദാബാദ്. കൈറ്റ് ഫെസ്റ്റിവൽ അല്ലേ? കൈറ്റ് ഫെസ്റ്റിവലിന് വേദിയായ രാജ്യം ഏതാണ്? അഹമ്മദാബാദ്. ഭരണഘടനാ ശില്പി ഡോക്ടർ BR Ambedkar. ഭരണഘടനാ ശില്പി ഡോക്ടർ BR അംബേദ്കറുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അടുത്തിടെ അനാച്ഛാദനം എവിടെയാണ് ചെയ്തത്? എവിടെയാണ്? ഹൈദരാബാദ്. ഓക്കെ അല്ലേ? BR അംബേദ്കറുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അടുത്തിടെ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ഹൈദരാബാദിലാണ്. ഡോക്ടർ BR അംബേദ്കറുടെ പ്രതിമ, ഏറ്റവും ഉയരം കൂടിയ പ്രതിമ എവിടെയാണെന്ന് കാണുന്നത്? ഹൈദരാബാദിൽ. BR Ambedkar ഹൈദരാബാദിലാണ് പ്രതിമയുള്ളത്. ഇതിൻ്റെ ശില്പി ആരാണ്? റാം വി സുതാർ. ശില്പി റാം വി സുതാർ. ശില്പി അംബേദ്കർ റാം വി സുതാർ. റാം വി സുതാർ. തർക്കികരായ ഇന്ത്യക്കാർ എന്ന പുസ്തകം രചിച്ചതാരാണ്? തർക്കികരായ ഇന്ത്യക്കാർ, തർക്കികരായ ഇന്ത്യക്കാർ, തർക്കികരായ ഇന്ത്യക്കാർ എന്ന പുസ്തകം രചിച്ചതാരാണ്? അമർത്യാസൻ അല്ലേ? അമർത്യാസൻ്റെ ധാരാളം പുസ്തകം നമുക്കറിയാം അല്ലേ? സാമ്പത്തിക ശാസ്ത്രത്തിലൊക്കെ പുസ്തകങ്ങളുണ്ട്. അപ്പോൾ ഇത് നോക്കുക, തർക്കികരായ ഇന്ത്യക്കാർ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? അമർത്യാസൻ ഇന്ത്യയാണ്. തർക്കികരായ ഇന്ത്യക്കാർ, Amartya Sen. Next one, Vande Bharat express train ഓടിക്കുന്ന ആദ്യ വനിത. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ ഓടിക്കുന്ന ആദ്യ വനിത ഏതാണ്? സുരേഖ യാദവ്. സുരേഖ യാദവ്, വന്ദേ ഭാരത് സുരേഖ യാദവ് വനിതയാണ്. ലോക ജനസംഖ്യ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഇന്ത്യ. അത് നമുക്ക് വിട്ടുകൊടുക്കത്തില്ല, ആർക്കും കൊടുക്കില്ല. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കം ഏതാണ്? സോജില തുരങ്കം. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കം ഏതാണ്? സോജില തുരങ്കം. സോജില ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കം. നീളം കൂടിയ തുരങ്കം സോജില തുരങ്കം. നീളം കൂടിയ തുരങ്കം സോജില തുരങ്കം.
നെക്സ്റ്റ് വൺ, തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനം ഏതാണ്? തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനം ഏതാണ്? ഹരിയാനയാണ്. എത്ര രൂപയാണ്? 375 രൂപയാണ് നൽകുന്നത് ഏറ്റവും കൂടുതൽ അല്ലേ? 375 RS ആണ് കൊടുക്കുക. കേരളമോ 331 രൂപ, 33 രൂപ, 333 രൂപയാണ് കേരളം കൊടുക്കുക. ഇനി ഏറ്റവും കൂടുതൽ ദരിദ്രമുള്ള ഒരു സംസ്ഥാനം എന്താണ്? ഉത്തർപ്രദേശാണ്. ഏറ്റവും കൂടുതൽ ദരിദ്രർ കാണപ്പെടുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ് അല്ലേ? ദരിദ്രർ കാണപ്പെടുന്ന ഉത്തർപ്രദേശിലാണ് കാണുക. ദരിദ്രർ ഉത്തർപ്രദേശിലുണ്ട്. ഏറ്റവും കുറവ് ദരിദ്രരുള്ള സംസ്ഥാനം എന്താണ്? ഗോവ. ഏറ്റവും കുറവ് ദരിദ്രർ ഗോവ അല്ലേ? ഗോവ. Okay okay. രണ്ടാമത്തത് ആരാണ്? കേരളമാണ്. കുറവ് ദരിദ്രർ കേരളമാണ്. ആണോ? കുറവ് ദരിദ്രർ കേരളമാണ്. സൂചിക അനുസരിച്ചിട്ട് കേരളമാണ്. ഓക്കെ. ഇനി ത്രിപുര മുറിച്ച് തിപ്ര ലാൻഡ് എന്ന പേരിൽ സംസ്ഥാനം രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ത്രിപുര മുറിച്ചിട്ട് തിപ്ര ലാൻഡ് എന്ന പേരിൽ സംസ്ഥാനം രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, തിപ്ര ലാൻഡ് എന്ന പേരിൽ സംസ്ഥാനം രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? തിപ്ര മോത്ത. ത്രിപുര എന്താക്കണം അവരുടെ ആവശ്യം? തിപ്ര ലാൻഡ് എന്നാക്കണം അല്ലേ? തിപ്ര മോത്ത രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യമാണത്. ഓക്കെ. ഇനി SIPRI സിപ്രിയുടെ റിപ്പോർട്ട് അനുസരിച്ച്, സിപ്രി റിപ്പോർട്ട് അനുസരിച്ച് ഏറ്റവും കൂടുതൽ ആയുധം ഇറക്കുമതി ചെയ്യുന്ന രാജ്യം സിപ്രി, SIPRI SIPRI report അനുസരിച്ചിട്ട് ഏറ്റവും കൂടുതൽ ആയുധം ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയാണ്. ആയുധം ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. G20 Indian Sherpa എന്താണ്? അമിതാഭ് കാന്ത്. G20 Indian Sherpa ആരാണ്? അമിതാഭ് കാന്താണ്. അമിതാഭ് കാന്ത്. ഇനി ശതാബ്ദി പുരുഷ് പദവി, ശതാബ്ദി പുരുഷ് പദവി, ശതാബ്ദി പുരുഷ് പദവി ലഭിച്ചത് ആർക്കാണ്? പണ്ഡിറ്റ് രാം കിഷൻ. പണ്ഡിറ്റ് രാം കിഷൻ. ശതാബ്ദി പുരുഷ് പദവി ലഭിച്ചത് ആർക്കാണ്? പണ്ഡിറ്റ് രാം കിഷൻ. ഇനി Made in India 75 Years of Business and Enterprise എന്ന പുസ്തകം രചിച്ചത് ആരാണ്? Made in India 75 Years of Business and Enterprise എന്ന പുസ്തകം രചിച്ചത് ആരാണ്? അമിതാഭ് കാന്താണ് അല്ലേ? G20 Indian Sherpa ആരാണ്? അമിതാഭ് കാന്താണ്. Made in India 75 Years of Business and Enterprise എന്ന പുസ്തകം രചിച്ചത് ആരാണ്? അമിതാഭ് കാന്താണ്. Okay. Next, China Russia Iran സംയുക്ത നാവികാഭ്യാസത്തിൻ്റെ പേരെന്താണ്? ചൈന റഷ്യ ഇറാൻ സംയുക്ത നാവികാഭ്യാസത്തിൻ്റെ പേരെന്താണ്? Marine Security Belt 2023, 2023. Marine Security Belt, Marine Security Belt നാവികാഭ്യാസം അല്ലേ? China Russia Iran Marine, China Russia Iran Marine Security Belt 2023. ഇന്ത്യയിലെ ആദ്യ വ്യോമസേന പൈതൃക കേന്ദ്രം ചണ്ഡീഗഡ്. വ്യോമസേന പൈതൃക കേന്ദ്രമാണെന്ത്? ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ഫസ്റ്റ് ആദ്യ വ്യോമസേന പൈതൃക കേന്ദ്രം ചണ്ഡീഗഡ്. പൈതൃക കേന്ദ്രം ചണ്ഡീഗഡ്. പൈതൃക കേന്ദ്രം ചണ്ഡീഗഡ്.
നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ് അല്ലേ? ദരിദ്രർ കൂടുതലായിരുന്നോ കുറവായിരുന്നോ? കൂടുതലുണ്ട് അവിടെ അല്ലേ? ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉത്തർപ്രദേശിലാണ്. നെക്സ്റ്റ് വൺ, തെലങ്കാന സംസ്ഥാന പദവിക്ക് വേണ്ടി ജീവൻ നൽകിയവർക്കായി സമർപ്പിച്ച സ്മാരകം. ബാക്കി കുറേ പഠിച്ചിട്ടുണ്ട് നമ്മളല്ലേ, തെലങ്കാനയുടെ അതും ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ തെലങ്കാന സംസ്ഥാന പദവിക്ക് വേണ്ടി ജീവൻ നൽകിയവർക്കായി സമർപ്പിച്ച സ്മാരകം അല്ലേ? തെലങ്കാന സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടു, അതിനുവേണ്ടി കുറേ സമരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അതിനുവേണ്ടി അങ്ങനെ ജീവൻ നൽകിയവർക്ക് സമർപ്പിച്ച സ്മാരകം ഏതാണ്? അമരജ്യോതി സ്മാരകം അല്ലേ? അമരജ്യോതി സ്മാരകം, അമരജ്യോതി സ്മാരകം. പൊട്ടി ശ്രീരാമുലു ഒക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? പൊട്ടി ശ്രീരാമുലു, അമരജ്യോതി സ്മാരകം. അങ്ങനെ ജീവിതം സമർപ്പിച്ചവർക്ക് വേണ്ടി തെലങ്കാനയ്ക്ക് വേണ്ടി അല്ലേ ഉണ്ടാക്കിയ സ്മാരകമാണ് അമരജ്യോതി സ്മാരകം. ഇനി 71ാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. 71ാമത്തെ മിസ് വേൾഡ് മത്സരത്തിൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ആരാണ്? ഇന്ത്യയാണ്. COP India 23, COP 23 ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യോമാഭ്യാസമാണ്? India America. COP India 23, India America. COP India 23 വ്യോമ ഇന്ത്യ അമേരിക്ക. ഇന്ത്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസത്തിൻ്റെ പേരെന്താണ്? അഫിൻഡെക്സ് 2023. ഇന്ത്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസത്തിൻ്റെ പേരെന്താണ്? അഫിൻഡെക്സ് 2023. അഫിൻഡെക്സ് 2023. ഇന്ത്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസത്തിൻ്റെ പേരെന്താണ്? അഫിൻഡെക്സ് 2023. ഇനിയുള്ളത് കൊങ്കൺ 2023 ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള നാവികാഭ്യാസമാണ്? കൊങ്കൺ 2023 ഏതൊക്കെ നാവിക രാജ്യങ്ങൾ, ഏതൊക്കെ അഭ്യാസങ്ങൾ, ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള നാവികാഭ്യാസം? കൊങ്കൺ 2023 ഇന്ത്യ ഇംഗ്ലണ്ട്. അതൊക്കെ പഠിക്കാമല്ലോ. കൊങ്കൺ 2023 ഇന്ത്യ ഇംഗ്ലണ്ട് അല്ലേ? ഇന്ത്യ ആഫ്രിക്ക അഫിൻഡെക്സ് 20 അല്ലേ? കോപ്പ് ഇന്ത്യ 23 എന്ന് പറയുമ്പോൾ India America, COP India, India America, Copa America അല്ലേ? India America 23. ഇന്ത്യയും ആഫ്രിക്കൻ രാജ്യങ്ങൾ AFINDEX Africa, AFINDEX India Africa, AFINDEX ഓർക്കാമല്ലോ. അത് കൊങ്കൺ 2023, കൊങ്കൺ ഇംഗ്ലണ്ട്, കൊങ്കൺ ഇംഗ്ലണ്ടിൻ്റെ കൊങ്കൺ അല്ലേ? India England Konkan 2023, India England Konkan 20. Konkan ഓർക്കുമ്പോൾ ഇംഗ്ലണ്ട് വേണേൽ ഓർക്കാം അല്ലേ? ഒരു പക്ഷേങ്കിൽ നാവികാഭ്യാസമാണ്. ആഭ്യന്തര സംഘർഷം രൂക്ഷമായ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ദൗത്യം എന്താണ്? ആഭ്യന്തര സംഘർഷം രൂക്ഷമായ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ദൗത്യം ഏതാണ്? ഓപ്പറേഷൻ കാവേരി. ഓപ്പറേഷൻ കാവേരിയാണ് ദൗത്യം. ഓപ്പറേഷൻ കാവേരി, സുഡാനിൽ നിന്ന് ഇന്ത്യക്കാരെ കൊണ്ടുവന്നാണ് operation Kaveri. So thank you for watching and see you next class and subscribe me. Next ഇനി കേരളത്തെക്കുറിച്ചുള്ള കുറച്ച് അതും പല അവാർഡുകളെക്കുറിച്ചുമൊക്കെ എനിക്ക് ചെയ്യണമെന്നുണ്ട്. Okay, thank you all of you.